ന്യൂസ് എവിടെ പോവാടി? ഏ, നോക്കിക്കേ, ഒന്ന് നോക്കിട്ട് പറഞ്ഞേ. ആണോ? വന്നോ? ഒത്തിരി നാളായി മോൻ കണ്ടിട്ടില്ലയോ? അയ്യോ, എൻ്റെ കുഞ്ഞിനെ കാണാതെ അവൻ പോയായിരുന്നോ? അയ്യോ പോട്ടെ, പാവമില്ല, പാവം കേട്ടോ. ചോദിക്കണേ, എവിടെ പോയാ എന്നെ വേണ്ടായോന്ന് ചോദിക്കണേ കേട്ടോ. അപ്പപ്പി എന്നെ വേണ്ടേന്ന് ചോദിക്കണേ. എന്തോ ചോദിക്കും? അപ്പാപ്പിക്ക് എന്നെ വേണ്ടായോ എന്ന് ചോദിക്കുവോ? ഓക്കേ. ഭൂമിയിലാണേ കേട്ടോ.
ഇതാരാ? എടി പൊന്നൂസേ, എന്തുവാ? എന്താ വേണം? ചിന്നു അവിടെ. ആ, അവിടെ വന്നില്ല, വന്നില്ല, വയ്യ. ഉം. വീട്ടില്. എന്തുവാ മുടിയൊക്കെ കെട്ടി? രാവിലെ കുളിച്ചോ? അച്ഛ വിളിച്ചോ?
ഇല്ലാന്ന് പറ. അച്ഛക്ക് രാത്രിയില്ലാന്ന് പറ.
കുഞ്ഞിന് എന്താ വേണം? ഏ, കൊണ്ടത്തി വേണോ?
കുഞ്ചിച്ചി. മോൻ അറിയാമോ എവിടെ വെച്ചേക്കുന്നതെന്നാ? എവിടാ? ഞാൻ നോക്കട്ടെ. അങ്ങോട്ട് വരുവാന്ന് തോന്നുന്നു. കിടക്കാൻ പോവാണോടെ?
പൊന്നൂസേ, ഉം, നോക്കാം.
ആ, കുഞ്ഞ് അരിച്ചു പറക്കാൻ നോക്കുക. എവിടെ പോവാ? ദേ ഈ ബാഗിൽ എന്തേലും ഉണ്ടോന്ന് നോക്കിക്കേ പൊന്നൂസേ. മോനൊന്നും കൊണ്ടുവന്നില്ല പപ്പി.
കുഞ്ഞിനെന്താ വേണ്ടേ? കൊണ്ടത്തി വേണോ?
ദേ ഇതിലെന്തേലും ഉണ്ടോന്ന് നോക്കി.
അപ്പാപ്പി തരട്ടെ?
ഇതില്
അപ്പാപ്പി തരട്ടെ?
വേണോ? എത്ര വേണം?
എനിക്കാണേ. അമ്മയ്ക്ക് തരുമോ?
തരാം.
ആ, പാപ്പയ്ക്ക് തരുമെന്ന് കൊണ്ട തന്നോണ്ട് നിനക്ക് തരുമോ? എനിക്ക് തരുമോ പൊന്നു? അതെന്താ? ഏ, എനിക്കൂടി ഇച്ചിരി തരുമോ?
ഉമ്മതാ ഉമ്മതാ. ആ.
ഇന്നലെ രാത്രി പൊന്നൂസിന്റെ കൂടെ ആരാ കിടന്നേ?
കൊള്ളാമോ?
ഇനിയും തരാൻ പറ, ഇനി വേണോന്ന് പറ.
ഉമ്മതാ. എന്നാ ഉമ്മതാ.
അവള് കവറിലാ നോക്കുന്നത്. അതമ്മിക്കേ.
എന്നാ വേണ്ടായോ? എന്നാ ഒരു ഉമ്മതാ.
നൈസായിട്ട് ഉമ്മ എല്ലാം മേടിച്ചെടുക്കുമല്ലേ?
ഉമ്മതാ.
എന്തിനാ ഉമ്മ എല്ലാം കൊടുത്തേ? ഏ
ഇനി ഉമ്മതാ. തീർന്നു പോയി. എത്ര തിന്നാ മതി.
പൊന്നൂസേ, അമ്മയ്ക്ക് തരുമോ? ഒരെണ്ണം താ പ്ലീസ്. താ, ഒരു കുണ്ടത്തി താ, ഒരു കിൻഡൽ ജോയ് എനിക്ക്.
തരത്തില്ലെന്ന്. ഉം.